നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. സംഘപരിവാർ ശക്തികളുടെ ഭരണത്തിൽ പൊറുതിമുട്ടിയാണ് നമ്മുടെ രാജ്യം മുന്നോട്ട് പോകുന്നത്. ഇനിയൊരു അധികാര തുടർച്ച BJPക്ക് ലഭിച്ചാൽ വർഗീയ വിദ്വേഷം പടർത്തി രാജ്യത്തെ ഭിന്നിപ്പിക്കുമെന്ന കാര്യം ഇതിനോടകം തന്നെ ഉറപ്പായി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഒരു വിഭാഗം ആളുകൾക്ക് BJP ഭരണത്തിലേറുന്നതിൽ കടുത്ത അതൃപ്തിയാണ്. ഒരു വിഭാഗം ആളുകൾ ഇത്തവണ വോട്ട് ചെയ്തിട്ടില്ല എന്നാണ് വിലയിരുത്തൽ. മോദി ഭരണത്തിന്റെ ഗുണം ഒന്നുകൊണ്ട് മാത്രമാണ് ജനങ്ങൾ വോട്ട് ചെയ്യാത്തത് എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. പോളിംഗ് ശതമാനത്തിലെ കുറവിന് കാരണവും ഇത് തന്നെയാണ്. പരസ്യമായി പലരും BJPക്ക് വോട്ട് ചെയ്യില്ലെന്നും തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കുമെന്നും പറഞ്ഞ് രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ BJPക്ക് വോട്ട് ചെയ്യില്ല എന്ന് പറഞ്ഞ് ഹരിയാനയിൽ രംഗത്ത് വന്നിരിക്കുകയാണ് ഒരു വിഭാഗം ആളുകൾ. സംസ്ഥാനത്ത് പെൻഷൻ പദ്ധതി നടപ്പിലാക്കുകയും ബാച്ചിലേഴ്സ് സെൻസസ് നടത്തുകയും ചെയ്തില്ലെങ്കിൽ ഹരിയാനയിലെ തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കുമെന്ന് അവിവാഹിതരുടെയും തൊഴിൽ രഹിതരുടെയും കൂട്ടായ്മയാണ് പരസ്യ പ്രഖ്യാപനവുമായി വന്നിട്ടുള്ളത്. സാങ്വാൻ എന്ന കൂട്ടായ്മയാണ് തങ്ങൾക്ക് ആവശ്യമുള്ള ആനുകൂല്യങ്ങൾ കിട്ടിയില്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കുമെന്ന് പറഞ്ഞത്. ഇവരിൽ ഭൂരിഭാഗവും ജാട്ട് സമുദായത്തിൽ നിന്നുള്ളവരാണ്. BJP ഭരിക്കുന്ന സംസ്ഥാനത്ത് അവിവാഹിതർക്കും വിധവകൾക്കുമുള്ള പെൻഷൻ പദ്ധതികൾ കൃത്യമായി നടപ്പിലാക്കുന്നില്ല. ദുർഭരണമാണ് BJP സംസ്ഥാനത്ത് കാഴ്ചവെക്കുന്നത്. അതുകൊണ്ട് ഇനിയും BJPയെ വിശ്വസിക്കാൻ ഞങ്ങൾ തയ്യാറല്ല എന്നാണ് ഈ കൂട്ടായ്മ പറയുന്നത്. ഞങ്ങൾ ഇത്തവണ വോട്ട് ചെയ്യില്ല. അവർ പറയുന്നതെല്ലാം പൊള്ളയായ വാഗ്ദാനങ്ങൾ മാത്രമാണ്. അങ്ങനെയുള്ളവർക്ക് വോട്ട് ചെയ്തിട്ട് എന്താണ് കാര്യം? സെൻസസ് നടന്നിട്ടില്ല. ഞങ്ങൾ ബാച്ചിലേഴ്സ് സെൻസസ് ആവശ്യപ്പെട്ടിരുന്നു. ഹരിയാനയിലെ ലിംഗാനുപാതത്തിന്റെ കൃത്യമായ യാഥാർത്ഥ്യം സെൻസസ് നടത്തുമ്പോൾ പുറത്തുവരും. ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ എന്ന് പറഞ്ഞ് BJP അധികാരത്തിൽ വന്നെങ്കിലും ഒന്നും മാറിയിട്ടില്ല എന്നായിരുന്നു സാങ്വാൻ അംഗങ്ങളുടെ തുറന്നു പറച്ചിൽ. അതേസമയം മറ്റേതെങ്കിലും രാഷ്ട്രീയ പാർട്ടി രേഖാമൂലം ഉറപ്പ് നൽകിയാൽ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ തയ്യാറാണെന്നും ഈ കൂട്ടായ്മ പറയുന്നുണ്ട്. 2022 ഡിസംബർ വരെ ഹരിയാനയിൽ ഉയർന്ന തൊഴിലില്ലായ്മ നിരക്ക് 11.3 ആയിരുന്നു. സ്റ്റാറ്റിസ്റ്റിക്സ് ആൻഡ് പ്രോഗ്രാം ഇംപ്ലിമെന്റേഷൻ മന്ത്രാലയത്തിന്റെ ആനുകാലിക ലേബർ ഫോഴ്സ് സർവേ പ്രകാരം രാജ്യത്തെ ഏറ്റവും ഉയർന്ന തൊഴിലില്ലായ്മ നിരക്കായിരുന്നു ഇത്. 2024 മാർച്ച് വരെയുള്ള കണക്കുകൾ പ്രകാരം ഹരിയാനയിലെ തൊഴിലില്ലായ്മ നിരക്ക് 4.1%. കഴിഞ്ഞ വർഷം ജൂലൈയിൽ ഹരിയാനയിൽ 45 മുതൽ 60 വയസ്സ് വരെ പ്രായപരിധിയിലുള്ള എല്ലാ അവിവാഹിതരായ പുരുഷന്മാർക്കും സ്ത്രീകൾക്കും 2750 രൂപ പെൻഷൻ വാഗ്ദാനം ചെയ്യുന്ന ഒരു പെൻഷൻ പദ്ധതി BJP അവതരിപ്പിച്ചിരുന്നു. എന്നാൽ പദ്ധതിയുടെ ഗുണങ്ങൾ ഒന്നോ രണ്ടോ പേരിൽ മാത്രം ഒതുങ്ങിയെന്നാണ് സാങ്വാൻ അംഗങ്ങൾ അറിയിക്കുന്നത്. കാത്തിരുന്നു കാണാം ഈ വിഭാഗം ജനങ്ങളുടെ നിലപാട് BJPയെ ഹരിയാനയിൽ ഏത് അവസ്ഥയിലേക്ക് എത്തിക്കുമെന്ന കാര്യം.